അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഹറം മാസത്തിൽ നമ്മൾ പ്രധാനമായും ഓർക്കുന്ന ഒരു സ്മര്യ പുരുഷനാണ് മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് അലവിയിൽ മംഫുറമി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മമ്പുറത്താണ് മഹാനവറുകളുടെ ഖബറുള്ളത്. അവർ യമനിലാണ് ജനിച്ചത്. ആ യമനിൽ നിന്ന്, തരീമിൽ നിന്ന്, ഹദറമൗത്തിൽ നിന്ന് അവർ നമ്മുടെ കേരളത്തിലേക്ക് എത്തുകയും ഇവിടെയുള്ള ഈമാനികമായ ഉണർവിന്, വലിയ നവോത്ഥാനത്തിന്, വിപ്ലവകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് ജാതി മത ഭേദമന്യേ എല്ലാ ജനങ്ങൾക്കും വലിയ ശാന്തി നൽകുന്ന, സമാധാനം നൽകുന്ന, ആശ്വാസം നൽകുന്ന പ്രവർത്തനങ്ങളാണ് അവരൊക്കെ ഈ കേരളത്തിൽ നടത്തി കാണിച്ചു തന്നത്. നമുക്കറിയാം, മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ അമ്മാവന്മാർ, ആ രണ്ട് അമ്മാവന്മാർ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. ആ അമ്മാവന്മാരുടെ കേരളത്തിലേക്കുള്ള വരവുണ്ടായതിന് ശേഷമാണ് മഹാനായ സയ്യിദ് അലവി തങ്ങൾ കേരളത്തിലേക്ക് എത്തുന്നത്. ആ ഒന്ന് സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങളാണ്. അവരുടെ ഖബറുള്ളത് കോഴിക്കോട് കുറ്റിച്ചിറ പള്ളിയുടെ സമീപത്താണ്. അവിടെയാണ് ജിഫ്രി ഹൗസ് എന്ന് പറയുന്നത്. ആ ജിഫ്രി ഹൗസ് സാമൂതിരി രാജാവ് അവരോടുള്ള ആദരവ് കൊണ്ട് അവർക്ക് നൽകിയ ഭൂമിയും അവർക്ക് നൽകിയ പിന്നെ വാസസ്ഥലവുമാണ് അവിടെയാണ്. അതുകൊണ്ടാണ് ജിഫ്രി ഹൗസ് എന്ന് അവിടത്തേക്ക് ആ സ്ഥലത്തിന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. കുറ്റിച്ചിറ പള്ളിയുടെ സമീപത്ത് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതിനുശേഷമാണ് അവിടുത്തെ അനുജനായ സയ്യിദ് ഹസൻ ജിഫ്രി റളിയല്ലാഹു അൻഹു, ഹസൻ ജിഫ്രി തങ്ങൾ, അതും മമ്പുറം തങ്ങളുടെ അമ്മാവനാണ്. അവരുടെ ഖബറുള്ളത് മമ്പുറത്താണ്. മമ്പുറത്താണ് അവരുടെ ഖബറുള്ളത്. അങ്ങനെ സയ്യിദ് ഹസൻ ജിഫ്രി തങ്ങൾ വഫാത്താകുന്ന സമയത്ത് തന്നെ കൂടെയുള്ള ആളുകളോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, എന്റെ സഹോദരി പുത്രൻ സയ്യിദ് അലവി തങ്ങൾ ഇങ്ങോട്ട് വരും. അന്ന് ചെറിയ ഒരു യുവാവാണ്. ആ ഒരു യുവത്വത്തിലുള്ള മഹാനവർകൾ ഇങ്ങോട്ടേക്ക് വരും എന്ന് നേരത്തെ പ്രവചിക്കുകയും അങ്ങനെ വന്നാൽ എന്റെ മകൾ ഫാത്തിമയെ ആ എന്റെ സഹോദരി പുത്രനായ സയ്യിദ് അലവി തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് വസിയത്ത് ചെയ്യുകയുണ്ടായി. അങ്ങനെയാണ് ഹസൻ ജിഫ്രി തങ്ങളുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ, ബീവിയെ ആര് വിവാഹം ചെയ്യുന്നത്? മമ്പുറം തങ്ങൾ വിവാഹം ചെയ്യുന്നത്. ആ വിവാഹത്തിൽ ഉള്ള ഒരു മകനാണ് സയ്യിദ് ഫضൽ തങ്ങൾ. ആ ഫضൽ പൂക്കോയ തങ്ങൾ അവരുടെ ഖബറ് കേരളത്തിലല്ല ഉള്ളത്. അവർ ഇവിടെ നിന്നും ആ ഒരു അധിനിവേശ കാലത്ത് ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും അങ്ങനെ നാട് കടത്തുകയും ചെയ്ത് തുർക്കിയിൽ അവരുടെ വലിയ മഹത്വങ്ങളുണ്ട്, അവരുടെ അടയാളങ്ങളുണ്ട്. അങ്ങനെ ഈ കേരളത്തിന് പുറത്തേക്ക്, ഇന്ത്യയുടെ പുറത്തേക്ക് മഹാനായ സയ്യിദ് ഫضൽ തങ്ങൾ യാത്രയാവുകയുണ്ടായി. അങ്ങനെ നമ്മൾ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ നമ്മുടെ മലബാറിൽ ഒരു ഇസ്ലാമികമായ ഉണർവിന് ഏറ്റവും വലിയ കാരണമാണ് സയ്യിദ് അലവി തങ്ങൾ. ഇന്ന് നമ്മൾ പേരുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ ഒരു ജനറേഷൻ, നമ്മുടെ ഒരു 30 വർഷം മുമ്പുള്ള ഒരു ജനറേഷന്റെ എല്ലാ കുട്ടികൾക്കും അവരുടെ ഉമ്മമാർ പേരിട്ടത് സയ്യിദ് അലവി എന്നാണ്. സയ്യിദ് അലവി, അത് അലവി തങ്ങളോടുള്ള ഓർമ്മയാണ്, അല്ല അലവി തങ്ങളോടുള്ള ഒരു ആദരവാണ്. അങ്ങനെ തങ്ങൾ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന മഹത്തുക്കളുടെ പേര് കുട്ടികൾക്ക് നൽകുക എന്ന ഒരു ഏറ്റവും വലിയ ഒരു സന്ദേശം കൂടി നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ മമ്പുറത്തെ തങ്ങളുപ്പാപ്പ അവരുണ്ടാക്കി, അവർ കൊളുത്തി വെച്ച ആ ഒരു വിളക്കിന്റെ ആ ഒരു കെടാത്ത വെളിച്ചമാണ് ഇന്നും ഈമാനിക പ്രഭയായി നമ്മുടെ മലബാറിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാനവറുടെ ആണ്ടാണ് മുഹറം 7, അൽഹംദുലില്ലാ, നാളെ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുകയും അവർക്ക് വേണ്ടി യാസീൻ ഓതുകയും അവരുടെ മദ്ഹുകൾ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ നമ്മുടെ വീട്ടിൽ അവരുടെ ഒരു മദതുണ്ടാവും, അവരുടെ ഒരു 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 ബറക്കത്ത് നമ്മുടെ വീട്ടിലുണ്ടാവും. അങ്ങനെ സ്മരിക്കപ്പെടേണ്ടവരൊക്കെ സ്മരിക്കപ്പെടണം, ഓർക്കപ്പെടേണ്ടവരൊക്കെ ഓർക്കപ്പെടണം. അവരുടെ ജീവിതം, അവരുടെ കറാമത്ത്, അവരുടെ ഒരു നമ്മുടെ നാടിന് വേണ്ടി അവർ നടത്തിയ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ, അതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഖുത്ബുസ്സമാൻ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് അല്ലാഹു ഈമാനികമായ ഖുവ്വത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കൾക്കും കുടുംബത്തിനൊക്കെ വന്നുപെട്ട രോഗങ്ങളൊക്കെ അല്ലാഹു ശിഫയാക്കി തരുമാറാവട്ടെ. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ ദുൽഹിജ്ജ 7-ന് അവരുടെ പേരിൽ ഹദിയകൾ സമർപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.